Hello, good morning. ANNUS FOOD PATHS പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കുറച്ച് നേരത്തെ കേട്ടോ ഞാൻ എഴുന്നേറ്റ്. മീൻകാരൻ വന്നിട്ടൊന്നല്ല ഇന്ന് പുറത്തിറങ്ങിയത്. ഇന്ന് സൂസൻ ചേച്ചി, അതായത് അടുത്ത വീട്ടിലത്തെ ചേച്ചി, ചക്കരയ്ക്ക് വേണ്ടി ഇഡ്ഡലി സാമ്പാർ ഉണ്ടാക്കിയിട്ടുണ്ട്. ചക്കരയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ് സൂസൻ ചേച്ചി ഉണ്ടാക്കുന്ന ഇഡ്ഡലി സാമ്പാറും. അപ്പോൾ ചക്കര ഇപ്പോൾ പോകുന്നതിന് മുമ്പ് അടുത്ത വീട്ടിലത്തെ ചേച്ചി മോളി ചേച്ചി ആണെങ്കിൽ ചമ്മന്തിപ്പൊടി, മീനച്ചാറ്, ചെമ്മീനച്ചാറ്, അതുപോലെ തന്നെ ഓരോരുത്തരും ഓരോ സാധനം ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. ഞാൻ ബീഫ് അച്ചാറ് മാത്രമേ ഉണ്ടാക്കിയിട്ടുള്ളൂ. പിന്നെ അമ്മ എന്തൊക്കെയോ ഉണ്ടാക്കുന്നുണ്ട് ഇന്നും. മൊത്തത്തിൽ ചക്കര വന്ന ശേഷം എനിക്ക് കുശാലാണ്. ഓരോ ട്രീറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് മൊത്തത്തിൽ കുശാലാണ്. ആഷ്ലി വന്നിട്ടുണ്ട്. ദേ ഇതാണ് ആഷ്ലിയുടെ വീട്, ആശാന്റെ വീട്. ഞാൻ ജർമ്മനി പോയില്ലേ ഒരു ആശ, ജർമ്മനി പോയപ്പോൾ കണ്ടില്ലേ നമ്മളൊരു ആശാന്റെ വീടാണ് കേട്ടോ. അപ്പം നമ്മൾ എന്താണ് പോയിട്ട് ഇഡ്ഡലി സാമ്പാറും വാങ്ങുന്നു. എന്നിട്ട് മോള് ചേച്ചി ചക്കരയ്ക്ക് ചമ്മന്തിപ്പൊടി ഉണ്ടാക്കിയപ്പം എനിക്ക് കുറച്ച് തന്നിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ കൂട്ടി നമ്മൾ ഇഡ്ഡലി തിന്നുന്നു. എനിക്കും തരില്ല ചക്കര, ചക്കരേന്റെ കൂടെ തന്നെ ഉണ്ട് കേട്ടോ. ഇഡ്ഡലി തിന്നുന്നു. എനിക്കിപ്പോൾ ഈ കാലാവസ്ഥയൊക്കെ വരുമ്പോൾ എന്റെ സ്കൂൾ കാലവും, എനിക്ക് ഈ ഭാഗത്തേക്ക് വരുമ്പോൾ പ്രത്യേകിച്ച് ഇവിടെ ഒരു സ്കൂളുണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ, വരുമ്പോൾ എന്റെ സ്കൂളാട്ടോ എനിക്ക് ഓർമ്മ വരിക. പണ്ട് എനിക്ക് സ്കൂളിൽ പോകാൻ ഭയങ്കര മടിയായിരുന്നു. പക്ഷേ 10ാം ക്ലാസ്സിൽ പഠിച്ചപ്പോൾ ഞാൻ സ്കൂൾ ലീഡറായിരുന്നു. അതൊക്കെ ഒരു കഥയാണ്. ഞാൻ എന്റെ സ്റ്റോറീസൊക്കെ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ചക്കര അത് കേട്ടിട്ട് പുഞ്ചിരിക്കുക. ഓക്കെ, സൂസൻ ചേച്ചീന്റെ വീട്, മാളുക്കുട്ടി, ഇവിടുത്തെ മോളാണ് മാളുക്കുട്ടി. മാളുക്കുട്ടീന്റെ കൂടെയാണ് എന്റെ ഫസ്റ്റ് യൂട്യൂബ് വീഡിയോ കേട്ടോ. എന്റെ ഫസ്റ്റത്തെ യൂട്യൂബ് വീഡിയോ, അതായത് റെഡ് വെൽവെറ്റ് കേക്ക് ഉണ്ടാക്കി നമ്മൾ വൈറ്റ് ഫോറസ്റ്റ്, ആ കേക്കിന്റെ വീഡിയോ ആണ് എന്റെ ഫസ്റ്റ് വീഡിയോ. ഓക്കെ, രാവിലെ തന്നെ വലതുകാല് വെച്ച് കയറട്ടെ. ചേച്ചി ദേ, ചേച്ചി നല്ല അടിപൊളി ഇഡലിയൊക്കെ ഉണ്ടാക്കി. ദേ സാമ്പാർ. ചേച്ചിക്ക് രാവിലെ പോകണം, അതുകൊണ്ട് ചേച്ചി നേരത്തെ ഉണ്ടാക്കി. ചേച്ചി
ഉം.
സ്കൂളിലേക്ക് ഇതാ ചോറ്.
ചോറ്.
ചേച്ചി സ്പീഡിന്റെ ആളാണ്, ഭയങ്കര കുക്കിങ്ങിന്റെ ആളാണ്.
നേരത്തെ എണീക്കില്ലേ?
ഇന്ന് ലേറ്റായിടി.
ആ നേരത്തെ എഴുന്നേക്കും ചക്കരയെ, നീ എന്നെ തന്നെ പറഞ്ഞു കൊടുക്കണോടി.
അടി, ഇന്ന് ലേറ്റായി. ഇന്നെന്താന്നറിയോ? അലാറം.
ചേച്ചിക്ക് ലേറ്റ് ആയാലും കുഴപ്പമില്ലല്ലോ. പക്ഷേ സ്കൂളുകളൊക്കെ തുറന്നല്ലോ അല്ലേ?
മാളൂന് കൊണ്ടുപോകാനൊക്കെ ഉണ്ടാക്കണ്ടേ?
നമ്മുടെ വീടിന്റെ തലയ്ക്ക് മുകളിലൂടെ ഹെലികോപ്റ്റർ വന്നു. ഇന്നിപ്പോ എല്ലാരും നേരത്തെ എഴുന്നേക്കുന്നു. എവിടുന്നാ ചേച്ചി? ഹെലികോപ്റ്റർ. ഇതാരായിരിക്കും? സൈനിയാണോ? നേവിയുടെ ആണല്ലോ അല്ലേ? ഓ, നമ്മുടെ വയനാട്ടിൽ അങ്ങനെ എത്ര എവിടെ പോവാ? കൽപ്പറ്റയ്ക്കാ? നമുക്ക് പോയാലോ? അത് തിരിക്കാൻ വന്നതാ. കിട്ടി കിട്ടി, ഞാൻ എടുത്ത്. അപ്പൊ നമുക്ക് ഇവിടെ ഈ ഇതിന് ശേഷം എന്തിന് ചേച്ചി പോട്ടേട്ടോ.
ഇത് ഉരുൾപൊട്ടലിന് ശേഷം ഇവിടെ എന്നും കണ്ടോ ഹെലികോപ്റ്റർ കണ്ടോ? ഇവിടെ ഈ ഉരുൾപൊട്ടലുണ്ടായ ശേഷം ഉണ്ടല്ലോ ഇവിടെ എല്ലാം മിക്ക ദിവസം ഹെലികോപ്റ്റർ വരും. പിന്നെ ഞങ്ങളുടെ സ്കൂളിൽ, ഞാൻ നേരത്തെ എൻ്റെ സ്കൂളിനെ പറ്റി പറഞ്ഞേ, ഞങ്ങളുടെ സ്കൂളിലാണ് ഗ്രൗണ്ടിലാണ് SKMJ high school, അതിൻ്റെ ഗ്രൗണ്ടിലാണ് ഈ ഹെലികോപ്റ്റർ നിർത്തുക. അപ്പം നമുക്ക് പോയിട്ട് ഇഡ്ഡലിയും പല്ല് വെച്ചിട്ടാണ് ഞാൻ വന്നേ. ചക്കരയ്ക്ക് പല്ല് തേക്കാണ്ട്.
ഞാൻ പല്ലൊക്കെ തേച്ച് എക്സാം ക്ലാസ്
ആ ചക്കരയ്ക്ക് എക്സാം ഉണ്ടായിരുന്നു, ശരിയാ. ചക്കരയ്ക്ക് രാവിലെ ഓൺലൈൻ ക്ലാസ് ഉണ്ടായിരുന്നു. അപ്പം നമുക്ക് ഓസ്ട്രേലിയൻ ടൈം ആയതുകൊണ്ട് ഇവിടുത്തെ പുലർച്ചെ 4 മണിക്ക് എഴുന്നേറ്റ് എൻ്റെ കുട്ടി എക്സാം അറ്റൻഡ് ചെയ്യായിരുന്നു.
ഓസ്ട്രേലിയൻ ടൈം ആയിരുന്നു പുലർച്ചെ 4 മണി.
ഞാൻ അറിഞ്ഞിട്ട് തന്നെ ഇല്ല. എല്ലാം കഴിഞ്ഞപ്പോഴാണ് അവൾ എൻ്റെ അടുത്തേക്ക് വന്നത്. അപ്പോൾ ഇനി പോയിട്ട് ചായ വെച്ച് ഇഡ്ഡലിയും സാമ്പാറും ചമ്മന്തിപ്പൊടി ഉണ്ടാക്കി. നമുക്ക് എണ്ണപ്പൊടിയുണ്ട് മമ്മി ഉണ്ടാക്കി വെച്ചേ, എണ്ണപ്പൊടിയും കൂട്ടി കഴിക്കാം. അയ്യോ നോക്ക് ത്രേസ് ചേച്ചി ആ മാറ്റ് എടുത്ത് വെച്ചിട്ട് അത് അത് വെക്കണം, ഓർക്കണേ. അപ്പം അടുത്ത് വെക്കണം കേട്ടോ. ഓക്കെ, ദേ ഇഡ്ഡലി സാമ്പാർ. ഇഡ്ഡലി കിട്ടിയത് ഒരാൾ ഓടി വന്ന് ചായ വെച്ച് ചായയും ഇഡ്ഡലിയും കഴിക്കാൻ വേണ്ടി. സാധാരണ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് രാവിലെ അങ്ങനെ ഞാൻ കഴിക്കാറില്ല കേട്ടോ. എണ്ണപ്പൊടി ഉണ്ട് ചക്കരെ, ഞാനൊരു എണ്ണപ്പൊടി ഉണ്ടാക്കിയിട്ടുണ്ട്. അതായത് ഇഡ്ഡലിക്ക് നിങ്ങൾക്കൊക്കെ അറിയായിരിക്കും, ഇങ്ങനെ എണ്ണയിൽ ചാലിച്ച് തിന്നുന്നൊരു പൊടി. പിന്നെ ഇതേ മോൾ ചേച്ചി ഇന്നലെ നമുക്ക് ചമ്മന്തിപ്പൊടി ഉണ്ടാക്കി തന്നിട്ടുണ്ട്. അതിൽ ചക്കരയ്ക്ക് കൊണ്ടുപോകാൻ വെച്ചിട്ട് എനിക്കൊരിത്തിരി വേറെയും തന്നിട്ടുണ്ട്. അപ്പം ഞാൻ മോൾ ചേച്ചി എണ്ണപ്പൊടി തന്നപ്പോൾ ഞാൻ മോൾ ചേച്ചിനോട് ഓ നല്ല ചൂട് ഇഡ്ഡലി ഉണ്ടായിരുന്നെങ്കിൽ അതിനകത്തിട്ട് ഈ ചമ്മന്തിപ്പൊടി തിന്നാൻ സൂപ്പറായിരിക്കും. ഞങ്ങൾ പറയുമ്പോൾ സൂസൻ ചേച്ചി അടുത്തുണ്ടായിരുന്നില്ല കേട്ടോ, ഇനി നിങ്ങൾ അങ്ങനെ പറയരുത്. പക്ഷെ അപ്പം ഇന്ന് നമുക്ക് ഇഡ്ഡലിയും കിട്ടി. ഞാൻ എന്ത് മനസ്സിൽ വിചാരിച്ചാൽ അത് കിട്ടും, പക്ഷെ മനസ്സിൽ വിചാരിക്കാതെ കിട്ടിയത് ദേ. ഗുഡ് മോർണിംഗ് പറ.
പണിയെന്താണ് നിനക്ക് രാവിലെ?
ജോൺസേട്ടയ്ക്ക് ഞാൻ വീഡിയോ എടുക്കുന്നതൊന്നും ഇഷ്ടമല്ല കേട്ടോ. ഒരു തരത്തിലുള്ള പ്രോത്സാഹനമില്ല. വീഡിയോ എടുക്കുന്നത് ജോൺസേട്ടയ്ക്ക് ഇഷ്ടമല്ല പറഞ്ഞ ഇഷ്ടമല്ല, ഇഷ്ടമല്ല, ഇഷ്ടമല്ല. മിണ്ടാണ്ട് പോലെ ഇവിടെ വാ. അയ്യോ ഇഷ്ട ശരിക്കും.
ചുങ്കലും മങ്കലും കുളിക്കുന്നുണ്ടല്ലോ.
ജോൺസേട്ടാ, നമ്മളൊന്നിച്ച് ജീവിക്കാൻ തുടങ്ങിയിട്ട് ഏകദേശം എത്ര വർഷമായി?
തൃശ്ശൂർ 22 വർഷം.
22, 20.
എന്താ?
ജോൺസേട്ടാ ഉണ്ടല്ലോ, എൻ്റെ അടുത്ത് ഞാൻ പരിചയപ്പെട്ട സമയത്ത് ജോൺസേട്ടായിനെ ഞാൻ അങ്കിളെ അങ്കിളെ എന്നൊക്കെ വിളിച്ചുകൊണ്ടിരുന്ന കേട്ടോ. അപ്പം ജോൺസേട്ടായിനോട് ഞാൻ ഒരു പ്രാവശ്യം വയസ്സ് ഇങ്ങനെ എന്തോന്ന് പറഞ്ഞിട്ട് ഇവിടുത്തെ വയസ്സ് ചോദിച്ചപ്പോൾ ജോൺസേട്ടാ ചോദിച്ചിട്ടില്ല ഇങ്ങോട്ട് പറയണേ, എനിക്കാകെ 28 വയസ്സായിട്ടുള്ളൂ. ആ ഒരു 28 വയസ്സ് ജോൺസേട്ടൻ ഒരു 5 വർഷം എന്നോട് പറഞ്ഞ് 28 വയസ്സെന്നാ. 4 വർഷമായിരുന്നെങ്കിൽ ഞാൻ വിചാരിച്ചേനെ മൊറാർജി ദേശായിനെയൊക്കെ മാതിരി ഫെബ്രുവരി 29-ന് ലീപ്പ് ഇയറിന് ജനിച്ചതാണ്. പക്ഷെ കുറേ കാലം വരെ ജോൺസേട്ടാ എന്നോട് 28 വയസ്സാണ് പറഞ്ഞത്. പറഞ്ഞോ കുട്ടാ.
ഓടിയായിരുന്നു.
ജോൺസേട്ടാ ചതിച്ചില്ലേ എന്നെ, ചതിച്ചില്ലേ ശരിക്കുന്നത്?
എടുക്ക്, ഭക്ഷണം എടുക്ക്.
ജോൺസേട്ടായിക്ക് രാവിലെ അങ്ങനെ പൊതുവെ രാവിലെ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് എന്തെങ്കിലും ബ്രെഡ് ടോസ്റ്റോ അങ്ങനെ എന്തെങ്കിലുമൊക്കെയാണ് കഴിക്കാറ്. ചക്കര വന്ന ശേഷം ഇടയ്ക്കൊക്കെ ഉണ്ടാക്കാറുണ്ട്.
അപ്പം ഇന്ന് സൂസൻ ചേച്ചിക്കും ദൈവത്തിനും നന്ദി പറഞ്ഞുകൊണ്ട് നമ്മൾ ഇഡ്ഡലി തിന്നാൻ പോകുകയാണ്. ഇതെടുത്തിട്ട് വരുമോ വെളിച്ചെണ്ണ? ഇതിൽ വെളിച്ചെണ്ണയോ നെയ്യോ ആണ് കേട്ടോ ഈ എണ്ണപ്പൊടി ചാലിക്കാൻ നല്ലത്. എനിക്കാണെങ്കിൽ കണ്ണൊക്കെ അങ്ങനെ കട്ടിക്കുന്നു. അങ്ങനെ ഞങ്ങൾ ഇഡ്ഡലി സാമ്പാർ തിന്നാണ് കേട്ടോ. നമ്മൾ ചോറും കറിയും വെക്കുന്നില്ല. ഞങ്ങൾ മിക്കവാറും കോഴിക്കോട് പോകും, ഞാനും ചക്കരയും കൂടെ. എന്നിട്ട് അമ്മയുടെ അടുത്ത് ഉച്ചയ്ക്ക് ചോറുണ്ടിട്ട് ശേഷമാണ് കേട്ടോ ഞങ്ങൾ പോവുക. എണ്ണപ്പൊടി ഇങ്ങനെയാണ് വെളിച്ചെണ്ണയ്ക്കകത്ത് ഇങ്ങനെ ചാലിക്കും. ജോൺസാട്ടെ കണ്ടോ, ചക്കരയ്ക്കുള്ള അച്ചാർ പാക്ക് ചെയ്യണേ. അച്ചാറിൻ്റെ മേലെ ഇങ്ങനെ എണ്ണ തളം കെട്ടിയേക്കണം. അപ്പം ഞാൻ ഉണ്ടാക്കിയ അച്ചാറിൻ്റെ മേലെ എണ്ണ തളം കെട്ടാനായിട്ട് എന്നെ ചീത്ത പറഞ്ഞുകൊണ്ടിരിക്കുക, എന്താണ് എന്താണ് നീ ഉണ്ടാക്കിയ അച്ചാർ ഇങ്ങനെ. ഞാൻ ബീഫ് അച്ചാറാണ് ഉണ്ടാക്കിയത്. ജോൺസനെ ചമ്മന്തിപ്പൊടിയും കൂടി എടുത്തേക്ക്. ഞാൻ ബീഫ് അച്ചാറാണ് ഉണ്ടാക്കിയത്. ഇതാണ് എൻ്റെ ബീഫ് അച്ചാർ. 1 കിലോ ബീഫോ? എത്ര? 1 കിലോ അല്ലല്ലേ ജോൺസേട്ടാ?
1 800, 2 കിലോ.
1-2 കിലോ ബീഫ് അച്ചാറാകെ ഇത്രയേ ഉള്ളൂ.
ആ, 1.5 കിലോ ഉണ്ടാവും. മറ്റേ നമ്മൾ ഇത് കട്ട്ലറ്റിന്.
ആ ഇത്തിരി കട്ട്ലേറ്റ് ഉണ്ടാക്കി, ഇത്രയേ ഉള്ളൂ. ഇതാണ് അവസ്ഥ. ഈ അച്ചാറും പാത്രത്തിനകത്ത് ചോറ് കിട്ടുന്നാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇതാ ഇതിനകത്ത് ഇനി പിന്നെ ഒരു ലേബലൊക്കെ ഒട്ടിക്കണം. നമുക്ക് ഓൾറെഡി ഫസായി ഇത് രജിസ്റ്റർ ചെയ്തൊരു ഫുഡിൻ്റെ ഇതുണ്ട്. അപ്പോൾ അതിൻ്റെ ലേബലൊക്കെ ഒട്ടിച്ചിട്ടാണ് കൊണ്ടുപോകുക. കാരണം ഓസ്ട്രേലിയയിൽ അങ്ങനത്തെ ഒരു വിഷയമുണ്ട്. ഇനി പാത്രം കഴുകാനൊക്കെ ഉണ്ട്.
ലീക്കാവോ സാധനം?
ഇല്ല, അതിൻ്റെ മേലെ കൂടെ ഒരു കവർ ഞാൻ കാണിച്ചത് എങ്ങനെയാണ്. ഇതൊരു കവറിനകത്തിടും ഈ അച്ചാർ, മൂടിയിടാതെ കവറിനകത്തിട്ടിട്ട് എന്നിട്ട് ഈ ക്യാപ്പിടും. അപ്പോൾ ലീക്ക് ആവില്ല.
അത് കട്ട് ചെയ്ത് വെച്ചാൽ പോരെ?
കവർ കട്ട് ചെയ്ത് വെക്കരുത്. കട്ട് ചെയ്ത് വെച്ചാൽ പിന്നെ ലീക്ക് ആകുമ്പോൾ അങ്ങ് പോകും. ഐഡിയ കിട്ടിയില്ല, ഐഡിയ കിട്ടിയില്ല.
അങ്ങനെ.
പറഞ്ഞത് ഞാൻ പറഞ്ഞുതരാം. ആരാണ് അവിടെ ഒച്ച ഉണ്ടാക്കുന്നത്? ഈ ബുഷിൻ്റെ ഒക്കെ 2-3 കിളികളുണ്ട് കേട്ടോ. എന്നെക്കാളും ഭയങ്കര ചിലയാ. നോക്ക് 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 നോക്ക്, കിരി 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 വെക്കണം. മീൻ വന്നിട്ട് പോയി വാങ്ങട്ടെ. ദേ നമ്മുടെ മീൻ വണ്ടി വന്നെടാ. പൂച്ചേ കട്ടോണ്ട് ഓടുവാണോ? ആ ഇന്ന് എന്തൊക്കെയാ മീൻ? അയ്യോ ഓയിസ്റ്ററോ? ഇവിടെ നിങ്ങളൊക്കെ ഓയിസ്റ്ററോ? നിങ്ങളൊക്കെ ആള് റിച്ച് ആയല്ലോ.
എടി, നീ വോയിസ് കഴിക്കോടി.
അയ്യോ ഞാൻ കഴിക്കില്ല.
ഞാൻ പോട്ടെ, ഞാൻ കഴിക്കില്ല.
ചേച്ചി കഴിക്കൂ? ആ ഞാൻ ചേച്ചി ഇന്ന് ഓയിസ്റ്ററാണ്.
ഓയിസ്റ്ററോ അതൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞപ്പോഴേ
റീന ചേച്ചിക്ക് എന്തൊക്കെയാ പറയാനുണ്ട്? പറ ചേച്ചി. റീന ചേച്ചിക്ക് എന്തൊക്കെയാ പറയാനുള്ളത്?
എന്നെ നോക്കല്ലേ.
ആ ചേച്ചിനെ കാണിക്കില്ല, ചേച്ചിക്ക് പറയാനുള്ളത് പറ ചേച്ചി.
എനിക്ക് പറയാനുള്ളതോ? എനിക്ക് പറയാനുള്ളത് എന്താന്ന് വെച്ചാല് ഈ ആമസോണും ഫ്ലിപ്കാർട്സും ഒക്കെ നമ്മുടെ ഇന്ത്യ
ആ ഇവിടെ എല്ലാവരും ഒത്തിരി പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്.
നമ്മളെല്ലാവരും കൂടെ പൈസ കൊടുത്ത് സാധനമൊക്കെ വാങ്ങുന്നുണ്ട്. ഈ നാഷണൽ കലാമിറ്റീസിലെ ഈ ആമസോണും ഫ്ലിപ്കാർട്സും നമുക്ക് വേണ്ടി എന്താ ചെയ്തിട്ടുള്ളത്?
ഒന്നും ചെയ്തിട്ടില്ല.
ഒന്നും ചെയ്തിട്ടില്ലല്ലോ.
ഇല്ല.
അതുകൊണ്ട് നമ്മളവിടെ ബഹിഷ്കരിക്കുക വേണ്ടത്.
ചെറുകിട വ്യാപാരികളൊക്കെ എന്താ പറഞ്ഞ, വ്യാപാരി വ്യവസായി ഏകോപന എടുത്തു കൊണ്ടൊക്കെ ഇഷ്ടമുള്ള അത്രയും സാധനം എടുത്തു. അപ്പൊ നമ്മൾ ബഹിഷ്കരിക്കുക തന്നെ വേണം.
യെസ്,
ബഹിഷ്കരിച്ചില്ലെങ്കിൽ നമ്മൾ നമ്മുടെ കടക്കാർ, നമ്മളിങ്ങനെയുള്ള കടക്കാരെ നമ്മൾ കൂടുതൽ പ്രോത്സാഹിപ്പിക്കും.
നമ്മള് ചെറുകിട കർഷകരെ ഉപേക്ഷിക്കരുത്.
എൻ്റെ ചേച്ചി നിങ്ങൾക്ക് ഇപ്പോഴും മത്തി വേണമല്ലേ?
ഇങ്ങനെ വ്യവസായികൾ.
300 രൂപയായി. 500 രൂപേൻ്റെ ഞോട്ടും കൊണ്ട് വന്നവർക്ക് 300 രൂപേൻ്റെ മത്തി കൊടുത്തേക്കുന്നത്.
അര കിലോ ഇതുണ്ട്. പോരെ.
എൻ്റെ വീട്ടിൽ പോവാണേ. ജോൺസൺ വലിയ ഇളിക്കൊന്നും വേണ്ട.
വലിയ ജോൺസേട്ടാ, വലിയ ചിരിക്കണ്ട. എന്താ എന്താ പ്രശ്നം?
എന്താ?
എന്താ?
നിന്റെ ഗ്ലാമർ ടീച്ചർ.
ആ, എൻ്റെ ഗ്ലാമർ കണ്ട് വലിങ്ങനെ ചിരിക്കണ്ട. ഉടക്കിൻ്റെ കാരണം ഞാൻ പറയണോ ജോൺസേട്ടാ? പറയണോ?
പറഞ്ഞാ നിനക്കുന്നില്ല മോശം.
ആ, എനിക്കെന്ത് മോശം? ഹരിതഗിരിൻ്റെ കാര്യം പറഞ്ഞാൽ എനിക്ക് മോശമാവോ? പറയണോ? ആ, പറയുന്നില്ല. ഇടയ്ക്ക് ഇങ്ങനെയൊക്കെ ഒന്ന് ബ്ലാക്ക് മെയിൽ ചെയ്ത് വെക്കുന്നത് നല്ലത്. അയ്യോ, എൻ്റെ ബാഗ് എടുക്കാൻ മറന്നു. ഒന്ന് എടുത്തു തരുമോ ചേട്ടാ? ആ, എടുക്കണ്ട, ഞാൻ എടുത്തു.
ഏത്?
അതാ സോഫേൻ്റെ മേലെ. അപ്പോൾ അമ്മേൻ്റെ അടുത്തേക്ക് പോവാണ്. ഇന്ന് ഞങ്ങൾ കോഴിക്കോട് പോകാന്ന് ഓർത്തിട്ട് അമ്മയ്ക്ക് ഇന്നലെ ഞങ്ങൾ കോരമീനൊക്കെ വാങ്ങിക്കൊടുത്ത്. അമ്മ ഇന്ന് താളുകറി വെക്കുന്നുണ്ട്. ഞാൻ ഇന്നലെ വെച്ച താളുകറിക്ക് കുറച്ച് പുളി കൂടുതലായിരുന്നു. അപ്പം അമ്മ താളുകറി ഉണ്ടാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ മീൻ വറുത്തിട്ടുണ്ട്, താളപ്പം ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പം നമുക്ക് അമ്മയുടെ വീട്ടിലേക്ക് പോയി ഇതൊക്കെ കഴിക്കാം കേട്ടോ. ജോൺസേട്ടൻ ഞാനും കുറച്ച് ഉടക്കില്ല. ജോൺസേട്ടൻ്റെ കയ്യിൽ നിന്ന് ഞാനൊരു ബില്ല് കണ്ടെടുത്ത്. ആണുങ്ങളുടെ കയ്യിൽ ഈ ഒരു ബില്ല് കണ്ടാൽ പെണ്ണുങ്ങൾ ഉടക്കും. എന്താ, ഏതായിരിക്കും ആ ബില്ല്? എൻ്റെ ഉടക്കിന് എനിക്ക് ജോൺസേട്ടനുള്ള ഉടക്കിന് കാരണം എന്തായിരിക്കും? അപ്പം നിങ്ങൾ പറ. ഓക്കെ, അപ്പോൾ അമ്മേൻ്റെ അടുത്തേക്ക് പോവാം. അമ്മേൻ്റെ അടുത്ത് പോകണം. ടൗണിൽ ഒന്ന് രണ്ട് സാധനങ്ങൾ വാങ്ങാൻ പോകാനും കൂടിയുണ്ട് കേട്ടോ. ജോൺസേട്ടൻ എങ്ങനെയാണ് ഇത്രയും ഞാൻ ദേഷ്യം പിടിച്ചിരിക്കുമ്പോഴും ജോൺസേട്ടൻ എവിടുന്നാ ഈ പാട്ടൊക്കെ പാടാൻ പറ്റുന്നത് ജോൺസേട്ടാ?
വെണ്ണിലാവ് മാഞ്ഞു പോയിന്നാ പറഞ്ഞു അപ്പയുടെ
ആ, വെണ്ണിലാവ് മാഞ്ഞു പോയി. സത്യം, വെണ്ണിലാവ് മാഞ്ഞു പോയി.
അച്ഛനെ വിളിക്കണമല്ലോ.
പള്ളി, ഞങ്ങളുടെ പള്ളി. വെണ്ണിലാവ് മാഞ്ഞു പോകും ജോൺസേട്ടൻ ഇങ്ങനെ പോയി. ഞാൻ എന്നേക്കുമായിട്ട് മാഞ്ഞു പോകും.
നീല ചന്ദനക്കിണ്ണം.
എങ്ങനെയാണ് ജോൺസേട്ടാ ഞാൻ ഇത്രയും ദേഷ്യം പിടിച്ചിരിക്കുമ്പോൾ ജോൺസേട്ടൻ പാട്ട് പാടാൻ തോന്നുന്നേ?
എനിക്ക് ദേഷ്യം ഉണ്ടാവുമായിരുന്നു. നീ കാണിക്കുന്ന ഓരോ കാര്യങ്ങളൊക്കെ വന്ന് വെറുതെ മറ്റേ മറ്റേ.
ആ, എനിക്ക് ദേഷ്യം. ആ ആ ഓക്കെ. അപ്പം ഞങ്ങൾ അമ്മേൻ്റെ അടുത്ത് ഭക്ഷണം കഴിക്കാം. നാണമുണ്ടോ ജോൺസേട്ടാക്കി എന്നെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കാൻ വേണ്ടിയിട്ട്? ചെയ്ത കാര്യം എന്താണെന്ന് ഞാനിപ്പോൾ എല്ലാവരോടും പറയുന്നില്ല.
പറഞ്ഞാ മമ്മിക്ക് അടി കിട്ടും.
അല്ലേ അക്കരെ ഹരിതഗിരി
ആ അതെ,
പറയണേ മമ്മി, ഹരിതഗിരിയെ പറയുള്ളൂ. എൻ്റെ ഭാഗത്തുള്ള മിസ്റ്റേക്ക് ഞാൻ പറയില്ല, ഞാൻ മറച്ചു വയ്ക്കും. ഓക്കെ, അമ്മേൻ്റെ അടുത്ത് ചോറിനാ കേട്ടോ. ജോൺസേട്ടൻ്റെ അമ്മായിയമ്മ നല്ല കുക്കാണ്, നല്ല ഭക്ഷണം ഉണ്ടാക്കി തരും, എല്ലാം ചെയ്യും ജോൺസേട്ടൻ്റെ അമ്മായിയമ്മ അല്ലേ?
മമ്മിയുടെ അമ്മ.
ഇപ്പം എന്തായാലും കുറ്റം പറയും, ഇപ്പം എന്തായാലും കുറ്റം പറയും. പറ.
വീഡിയോ വരുന്നതാണ്ട് കുറ്റം പറയുന്നില്ല.
ആ വീഡിയോയിൽ വരുന്നോണ്ട് കുറ്റം പറഞ്ഞ, രണ്ട് പ്രാവശ്യം കുറ്റം പറഞ്ഞ. എൻ്റെ അമ്മ വീഡിയോ കണ്ടപ്പോൾ, എൻ്റെ അമ്മയാണ് ഫസ്റ്റ് എൻ്റെ വീഡിയോ കാണുക.
ഏറ്റവും ആദ്യം അമ്മയല്ലേ കാണാ.
എന്നിട്ട് അമ്മ കറക്റ്റ് അത് കണ്ടുപിടിക്കുകയും ചെയ്യും. ഏതെങ്കിലും ഇടയ്ക്കായിരിക്കും.
എങ്ങനെ ഈ ദുരന്ത വീഡിയോ മൊത്തം ഇരുന്ന് കാണാൻ പറ്റുന്നു ഞാൻ ആലോചിക്കുന്നു.
എങ്ങനെയാ ഈ ദുരന്ത വീഡിയോ മൊത്തം ഇരുന്ന് കാണാൻ പറ്റുന്നു എന്നുള്ളത് എൻ്റെ മകൾ ഏഞ്ചൽ ചോദിക്കുന്നത്. അപ്പോൾ നിങ്ങൾ പറയുന്നത് ദുരന്ത വീഡിയോ ആണോ, നിങ്ങൾക്ക് എങ്ങനെയാണ് അത് ഫീൽ ചെയ്യുന്നത് ഏഞ്ചൽ പറഞ്ഞപ്പോൾ എന്നുള്ളത് പറ കേട്ടോ. ഓക്കെ, ജോൺ ചേട്ടൻ ഇന്ന് കള്ളത്തരം കയ്യോടെ പൊക്കി ഞാനും ഏഞ്ചലും കൂടെ അല്ലേ ചക്കി?
അവീതൊന്നുമല്ല, ഒന്നും പേടിക്കണ്ട.
അവിഹിതമൊന്നല്ല കേട്ടോ, അവിഹിതമാണെങ്കിൽ പിന്നെയുണ്ടല്ലേ ചക്കരെ, ഇത് സഹിക്കാൻ പറ്റുന്നില്ല.
വൃത്തികെട്ട കേസ്.
ഓക്കെ,
പട്ടി വല്ലതും വരുന്നുണ്ടോ?
ആ ഇങ്ങനെ പാട്ട് പാടിക്കൊണ്ടിരിക്കുക ഞങ്ങൾ ദേഷ്യം പിടിച്ചിരിക്കുമ്പോൾ.
ഞങ്ങളോ?
അപ്പൊ ഇതേ നമുക്ക് വയനാട്ടിൽ കുറച്ച് മാനമൊക്കെ തെളിഞ്ഞിട്ടോ.
ഇപ്പോൾ ഭക്ഷണം വേണമെന്ന്
ജോൺസേട്ടയ്ക്ക് ഇപ്പൊ ഭക്ഷണം വേണ്ടി വരില്ല, ഒന്നും വേണ്ടാന്ന് പറഞ്ഞിട്ട് ഞാനൊരു കട്ട്ലറ്റ് എടുത്ത് തിന്നപ്പോഴേക്കും അതെടുത്ത് തിന്നു, ഞാനൊരു ബ്രെഡ് പൊരിച്ചപ്പോഴേക്കും അത് എടുത്തു തിന്നു. പിന്നെ ജോൺസേട്ടൻ എങ്ങനെ വിശക്കാനാ? ആ ജോൺസേട്ടന്റെ ഡിയറസ്റ്റ് ഫ്രണ്ടിന്റെ ചക്കര, ജോൺസേട്ടന്റെ ഫ്രണ്ട്സിന്റെ ഇവിടെ വരുമ്പോ ജോൺസേട്ടൻ കഴുത്തൊക്കെ പോകുന്നുണ്ടോണേ
വേണോ വേണോന്ന് പറഞ്ഞ് വായിട്ടിരിക്കുന്നല്ലേ.
കഴുത്ത്.
അങ്ങോട്ടേക്ക്, അവരുടെ അടുത്തേക്ക്. പ്രസാദേട്ടൻ്റെ എത്തിയപ്പോ അങ്ങോട്ടേക്ക് അങ്ങോട്ടേക്ക്. അമ്മ ഇതേ നല്ല മീൻ വറക്കുന്ന ശബ്ദം.
എന്റെ അമ്മേ, ഇതാര്?
മീൻ വറക്കുന്ന ശബ്ദം, മീൻ വറക്കുന്ന മണം.
മീൻ വറുത്തിട്ടില്ല. വറുക്ക നീ വന്നിട്ട് പറഞ്ഞില്ലേ, നീ വന്നിട്ട് അടുപ്പിടാൻ പോകണമെന്ന്.
ആ യെസ്, ഇതൊക്കെ അവിടെ തന്നെ നിക്ക്.
കിടക്കുന്നത് പൂച്ച വിനേഷ് ഫോഗട്ടിന് അയോഗ്യത.
ആരാ യോഗിരായ്മ ആ ഒളിമ്പിക്സിന്? അതൊക്കെ എനിക്കറിയാം, പക്ക കാണുന്നേ.
സങ്കടമാവും എനിക്ക്.
അമ്മ അതേ ഉലുവയൊക്കെ കഴുകി ഉണക്കി വെച്ച്. അമ്മ എല്ലാ മഴക്കാലം ആകുമ്പോഴേക്കൊക്കെ ഇങ്ങനെ കഴുകി ഉണക്കി വെക്കും.
വീടില്ല.
മഴക്കാലത്തിന് മുമ്പും ഒക്കെ കഴുകി ഉണക്കി വെക്കും. ഇതാണ് എൻ്റെ അമ്മയുടെ വീട്. അമ്മേൻ്റെ വീട് എങ്ങനെയാണെന്ന് കാണിച്ചു തരുമോന്ന് ചോദിച്ചവരുണ്ട്. ഇത് താഴെ വാടകയ്ക്ക് കൊടുത്തേക്കാണ്. ഈ മേലെ കെട്ടാൻ കാരണം താഴെ ഒരു വലിയൊരു തേക്കുമരം ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വേരിറങ്ങി അതിൻ്റെ ഇല കയറിയിട്ട് ഫുള്ള് ചോർച്ചയായി താഴെ. അപ്പോൾ മേലെ എന്തെങ്കിലും ഡ്രസ് വർക്ക് ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ആ മരം വെട്ടി അത് മുറിച്ചപ്പോൾ കിട്ടിയ പൈസയ്ക്ക് ദേ ഇങ്ങനെ ഒരു കുഞ്ഞ് ഇത് ഷീറ്റിട്ടതാണേ. കയറുന്നിടത്ത് തന്നെ ബാത്റൂം, പിന്നെ ഇവിടെ കൈ കഴുകാനൊരിത്, ഡൈനിങ് ഹാള്, ഇത് ഹാള്. പിന്നെ ഇതേ അമ്മയ്ക്ക് ആകെ ഒരു ബെഡ്റൂമാണുള്ളത്, അതിതാണ്. കണ്ടോ, ഭയങ്കര ചൂടെന്ന് വെച്ചാൽ ചൂട് കാലത്ത് ഭയങ്കര ചൂട്. ഈ ഷീറ്റൊക്കെ കഴിഞ്ഞ പ്രാവശ്യം ഇളകി പോകുന്നു കേട്ടോ. എന്നിട്ട് AC വെച്ചതാണ്. ഭയങ്കര ചൂടാണ് ഇപ്പോഴും ഇതിൻ്റെ ഉള്ളിൽ ഭയങ്കര ചൂട്, മഴക്കാലമായിട്ട് പോലും. പിന്നെ ഇതേ ഇങ്ങനെ. പിന്നെ ഇത് ജോജൂട്ടൻ്റെ സ്റ്റഡി ടേബിളൊക്കെ ആട്ടോ ഈ കാണുന്ന. ജോജു നല്ലോണം സാധനങ്ങൾ സൂക്ഷിക്കേ. അതവന് ഞാൻ വാങ്ങിക്കൊടുത്ത സ്റ്റഡി ടേബിളാണ്. അതവൻ നല്ല കണ്ടോ ഇതൊക്കെ ഇട്ട് വിരിച്ച് വെച്ചേക്കുന്നു. പിന്നെ അമ്മ ഇതേ അച്ചാറുണ്ടാക്കി വെച്ചിട്ടുണ്ട് ചക്കരയ്ക്ക് ഉണ്ടാകാൻ വേണ്ടി.
നോക്ക്, ഞാൻ ഉണ്ടാക്കിയ അച്ചാർ സൂപ്പറായില്ലേ?
ഞാൻ കഷ്ടപ്പെട്ട് ബീഫ് അച്ചാർ ഉണ്ടാക്കി, പക്ഷെ ബീഫ് അച്ചാർ കൊണ്ടാകാൻ പറ്റില്ല എന്നാട്ടോ അപ്പൊ പറയുന്നത്. ഇതെന്തൊക്കെ അച്ചാറമ്മ?
ഇതെല്ലാം ഫിഷ് അച്ചാറാ. ഇതെല്ലാം ഇത് ഇന്നുണ്ടാക്കിയത്, ഇത് ഇന്നുണ്ടാക്കിയത്.
മീനച്ചാറ്. ആ
അതെല്ലാം ഇന്നുണ്ടാക്കിയ മീനച്ചാറ്. ഇത് ഓൾഡ് സ്റ്റോക്ക്.
ഇപ്പൊ നമുക്ക് കഴിക്കാനായിട്ട്
അത് ചൂരമീനാ. ഇത് ഓലമീന്.
ഇതൊക്കെ മൂന്ന് മീനാ.
ഓല, ഇത് ഓല.
ആ അപ്പൊ അമ്പഴങ്ങയോ?
ഇത് പിന്നെന്താണ് കേതള, കേര.
അമ്പഴങ്ങയോ?
അമ്മ ഉണ്ടാക്കിയിട്ട് അമ്മ പോലെ ഉണ്ടാക്കിയത്.
പിന്നെ അമ്മയ്ക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു അമ്മയ്ക്ക് ഡൈനിങ് ടേബിളിലേക്ക് ഒരു ഓപ്പൺ ഒരു ഇത് വേണമെന്നുള്ള കിളിവാതിൽ. അതെ, കിളിവാതിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ അമ്മ ഈ കോഴിമുട്ട പൊട്ടിയിട്ടുണ്ട്.
അതെന്താ അറിയാമോ, ഫ്രിഡ്ജിന് സാധനം അങ്ങോട്ട് എടുത്ത് കണ്ടു കളയണം.
അമ്മ ഈ കോഴിമുട്ട പൊട്ടിയിട്ടുണ്ട്
ഫ്രിഡ്ജിന് സാധനം അങ്ങോട്ട് വെക്കുക, അവിടുന്ന് കാര്യം ഫ്രിഡ്ജിൽ വെക്കാൻ എളുപ്പം. ഭക്ഷണം കഴിക്കണമെങ്കിൽ അതിലങ്ങ് പാസ് ചെയ്യുക, അങ്ങോട്ടിങ്ങനെ നടക്കണ്ട.
അങ്ങനെയൊക്കെ പറയുന്നത്.
അങ്ങനെ തന്നെയാണ്. അതിനെന്താ സംശയം?
അച്ചാർ ഇതിൻ്റെ ഉള്ളിലല്ല അമ്മേൻ്റെ. ഇനി അമ്മേൻ്റെ ഒരു രഹസ്യ അറ കാണിച്ചു തരാം.
അത് കുറേ ഉണ്ട്. അതല്ല, അപ്പുറത്തെ അത് ഞാൻ മറഞ്ഞിരിക്കുക,
അമ്മ ഒളിപ്പിച്ചാ വെച്ചേക്കുന്നത്.
ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടല്ലോ. ഇത് വേറെ സാധനം നോക്കുമ്പോൾ മുമ്പോട്ടായി പോകും. അത് നിൽക്കുന്ന അച്ചാറിന് കാച്ചി എണ്ണ, കാപ്പി.
കണ്ടോ അമ്മയുടെ അച്ചാറുകൾ കണ്ടോ? കാച്ചി എണ്ണ. അമ്മ ആളൊരു പുലിയാട്ടോ.
പിന്നെ ഞാൻ ഇപ്പുറം തുറക്കാൻ സമ്മതിക്കില്ല.
ഏ ആ എന്താ കാഷ്യൂനട്ട് ഉണ്ടാവും,
ഇപ്പുറം തുറക്കാൻ സമ്മതിക്കില്ല, സമ്മതിക്കില്ല. ക്യാഷ് കിട്ടുന്നല്ല.
സ്നാക്സുകൾ ഉണ്ടാവും. ആയ് നിറയെ സ്നാക്സുകൾ.
സ്നാക്സ് ബാർ ജോലിയും കഴിക്കില്ല, ആരും കഴിക്കില്ല സ്നാക്സ്, ആരും കഴിക്കില്ലടി.
അപ്പൊ ജോജുവിന്റെ സ്നാക്സ് ബാർ ആണ് കേട്ടോ അത്. ഇത് കണ്ടോ, പിന്നെ കുറേ സാധനങ്ങളുണ്ട്.
അവൻ ചോക്ലേറ്റ് ഒന്നും കഴിക്കില്ല. ഇപ്പൊ
ഇതൊക്കെ അമ്മേന്റെ രഹസ്യ അറകളാണ്.
രഹസ്യമാണ് പൂട്ടി വെക്കൂലടി. അല്ല, അലമാരക്ക് പോലും പൂട്ടില്ല ഇതില്ല.
കേട്ട രഹസ്യ അറ ഉണ്ട്. പണ്ടുണ്ടായിരുന്നു ഒരു താക്കോൽ അച്ഛൻ്റെ കയ്യില്. ആ ഇവിടെ ഈ വീട്ടിലൊരു താക്കോലുണ്ടായിരുന്നു. അതിന്റെ കഥ ഞാൻ പറഞ്ഞുതരാം. ഈ ഇവിടെ ഒരേ ഒരു കാര്യത്തിലായിരുന്നു താക്കോലുണ്ടായിരുന്നു. അത് എന്നെ പേടിച്ചിട്ടായിരുന്നു. അത് സംഭവം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് അവിടെ ഒരു ബോംബെ മുട്ടായിക്കാരൻ വരും. അപ്പോൾ ബോംബെ മുട്ടായിക്കാരൻ വരുമ്പം ഒന്നെങ്കിൽ പൈസ കൊടുക്കണം, അല്ലെങ്കിൽ നോട്ട് ബുക്കിൻ്റെ പേജ് കൊടുത്തിട്ടാണ്, നോട്ട് ബുക്ക് പഴയ നോട്ട് ബുക്ക് കൊടുത്തു കഴിഞ്ഞാൽ എനിക്കൊരു കോണിൽ അയാൾ എന്ത് ചെയ്യും, ബോംബെ മുട്ടായി ഇട്ട് തരും. അപ്പോൾ ഞാൻ അങ്ങനെ എൻ്റെ ചേച്ചീൻ്റെ ബുക്കുകൾ എടുത്ത് ഇങ്ങനെ കൊടുത്തുകൊണ്ടിരുന്നു. അതുപോലെ ചേച്ചിക്ക് പുതിയ നോട്ട് വാങ്ങുമ്പോൾ എഴുതിയ പേജ് പറിച്ചിട്ട് അല്ലാത്ത ബുക്ക് ഞാൻ പിള്ളേർക്ക് ഡിസ്കൗണ്ട് സെയിൽ, അതായത് 2 രൂപ 1 രൂപയ്ക്കൊക്കെ വിറ്റുകൊണ്ടൊക്കെ ഞാൻ മുട്ടായി വാങ്ങി പുട്ടടിക്കുമായിരുന്നു. ടെക്സ്റ്റ് ബുക്ക് ഞാൻ വിൽക്കുമായിരുന്നു അവളുടെ. അവളാണെ ഭയങ്കര പഠിപ്പിക്കുക. അങ്ങനെ അവൾ കരഞ്ഞ് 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 മടുത്തപ്പോൾ അച്ഛൻ അവൾക്ക് കുഞ്ഞൊരു ടേബിൾ വാങ്ങിക്കൊടുത്തു. അമ്മ ആ ടേബിൾ അവിടെ മാനീൻ്റെ
അത് കൊടുത്തത് എന്റെ ദൈവമേ, അതിപ്പോ പറയാതിരിക്കാൻ നല്ലത്. അത് ഇതായിപ്പോ എന്ത് ചെറുതായിപ്പോ.
ചെതൽ കയറിയോ? അങ്ങനെ അത് കൊടുത്തതാട്ടോ. എന്നെ പേടിച്ചിട്ട് അങ്ങനെ വീട്ടിന് ആദ്യമായിട്ട് താക്കോലുണ്ടായിരുന്നു.
അല്ലേ അച്ഛനെ പറ്റി രണ്ട് പറ്റി പറ്റിയ
ആ അച്ഛൻ എന്നിട്ട് ഈ അച്ഛന് അലമാരീൻ്റെ താക്കോല് പൂട്ടിയിട്ട് പോക്കറ്റിലിട്ടിട്ട് താക്കോല് കാണുന്നില്ല. ഇവിടെ എല്ലാവരെയും ചീത്ത പറഞ്ഞ് ചീത്ത പറഞ്ഞ് അച്ഛൻ ഇവിടെ തെറി വിളിക്കില്ല. എൻ്റെ അച്ഛൻ ആകെ വിളിക്കുക ജന്തു കഴുത, അതിനപ്പുറത്തേക്കൊരു തെറി എൻ്റെ അച്ഛൻ വിളിക്കില്ല.
ഒരുപാട് ചീത്തയിട്ട് എല്ലാവരും കരയാൻ തുടങ്ങി അവസാനം.
കരയാൻ തുടങ്ങി. അമ്മ കരയുന്നു, ഞാൻ കരയുന്നു, എല്ലാവരും കരയുന്നു. ലാസ്റ്റ് അച്ഛൻ്റെ പോക്കറ്റിൽ നിന്ന് താക്കോലിട്ടി.
എടുത്ത് വല്ലതും പറഞ്ഞോ നമ്മോട് കിട്ടിയിട്ട്
കിട്ടിയ കാര്യം മിണ്ടിയില്ല, കുറച്ചു നേരം മിണ്ടാണ്ടിരുന്നു. കാരണം അത്രമാത്രം അവിടെ സീനായിരുന്നു. ഞങ്ങൾ അച്ഛൻ ചീത്ത പറഞ്ഞ് കൊന്നായിരുന്നു.
അതുപോലെ ഡ്രൈവിംഗ് ലൈസൻസ്,
അച്ഛൻ്റെ ഡ്രൈവിംഗ് ലൈസൻസ്, അതും അങ്ങനെ ഒരു കഥയാണ്. പുതിയ വണ്ടി ഓടിക്കാൻ വേണ്ടി ലൈസൻസും കൊണ്ടോ ഇതൊക്കെ ഇന്ന് നിങ്ങൾ
വണ്ടി ഓടിക്കാ അങ്ങനെ ലൈസൻസ് വേണമെന്ന് പറഞ്ഞു. അപ്പോൾ പവർ ബ്രേക്ക് ഒക്കെ അല്ലേ, അപ്പോൾ അച്ഛന് കണ്ണ് ശരിയാ കണ്ണ് പിടിക്കില്ല, അപ്പോൾ ഇപ്പോൾ ഓടിക്കണ്ടെന്ന് പറഞ്ഞു. അപ്പൊ വീട്ടിലെത്തിയിട്ട്
അപ്പൊ അച്ഛൻ്റെ വിചാരം ലൈസൻസ് നമ്മളെടുത്ത് വെച്ചത് ആണോ?
ആ എന്റെ അമ്മയെ അവസാനം കിട്ടിയിട്ട് മിണ്ടിയില്ല.
താല് കറി, ജീരക വെള്ളം,
ഇത് മീൻ തല തിളപ്പിച്ചത്.
മീൻ്റെ തല തിളപ്പിച്ചത്, കപ്പ,
കപ്പ ഒന്ന് രണ്ട് മൂന്ന്
ചേമ്പില അപ്പത്തിന്റെ റെസിപ്പി വീഡിയോ ചോദിച്ചവരുണ്ട്. അവർക്ക് വേണ്ടി ഇട്ടിട്ടുണ്ട്, പക്ഷെ അവർ കണ്ടിട്ടില്ല എന്ന് തോന്നുന്നു.
കിട്ടല്ലോ.
ഒന്നെങ്കിൽ ഞാൻ ലിങ്ക് അയച്ചില്ല, അല്ലെങ്കിൽ ഒന്നും കൂടെ ഞാൻ വീഡിയോ ചെയ്യാം കേട്ടോ. അതെന്താ അമ്മ കുക്കറിൽ
കുക്കറിന് ചോറ് കുറച്ച് ബാക്കി ഇതിൽ വാർത്ത വെച്ചതാ. ആ കലത്തിൽ കൊള്ളാത്തത്. ഞാൻ ജോൺസൺ ഒക്കെ വലിയ കുറച്ച് കൂടുതൽ ചോറ്
ഈ താളപ്പം? എനിക്കെന്തായാലും താളപ്പം മതി.
എന്നാ ചോറ് കൊണ്ടുവയ്ക്കാം. പാക്കപ്പാക്കി ഇഷ്ടമുള്ളത് കഴിക്കാം.
വേറെന്താ ഇഷ്ടമുള്ളതെന്ന് പറയാൻ വേറെ?
ആ ഇത് അരി ഉഴുന്ന് കേട്ടോ. നാളെ ഇഡ്ഡലി എനിക്ക് വെക്കാം കേട്ടോ. ഇഡ്ഡലി സാമ്പാർ വെച്ച് വെക്കാം. എനിക്ക് മല്ലിച്ചപ്പ് ഇത് പുറത്ത് പോകണമല്ലോ. മല്ലിച്ചപ്പ് എനിക്ക് കുറച്ച് സാധനം വാങ്ങണം. അരി.
ചക്കരേൻ്റെ ഒന്ന് രണ്ട് ഫ്രണ്ട്സ് വരുന്നുണ്ട്, അപ്പം നമുക്ക് കാണാൻ വേണ്ടി പോവാം. ഓക്കെ.
ഓക്കേ ഓക്കേ. മസാല തുറക്ക.
പിന്നെ അമ്മയ്ക്ക് ഇവിടെ ഇങ്ങനെ ഒരു സ്റ്റോർ ഏരിയ ഉണ്ട് കേട്ടോ. ആരിട്ടിരിക്കുന്ന സാധനങ്ങൾ എന്താണെന്ന് കാണിച്ചില്ല, അത് ഞാൻ കാണിച്ചു കൊടുക്കൂല.
അയ്യേ,
കണ്ടോ, ഇവിടെ അമ്മയ്ക്ക് ഇവിടെയും ഇങ്ങനെയായിട്ടൊരു സ്റ്റോർ ഏരിയ ഉണ്ട്.
അത് പാത്രം കഴുകിയിട്ടേ ഒക്കെ പിന്നെ വെള്ളം കൊണ്ട് എടുത്തേക്കും. കുപ്പിയൊക്കെ ഉണക്കാൻ വെക്കും.
പിന്നെ ഒരു വാഷിംഗ് മെഷീൻ.
കുരങ്ങ് വരാതിരിക്കാൻ ഈ ഗ്രില്ല് പൊട്ടിക്കും.
ആ ഇവിടെ കുരങ്ങുണ്ട്. കുരങ്ങ് നമ്മുടെ തുണികളൊക്കെ എടുത്തോണ്ട് പോകും. ബ്രാ ഷെഡി ഒക്കെ എടുത്തോണ്ടോ. എന്നിട്ട് ബ്രാ കഴുത്തിലൂടെ ഇടും, തലയിലൂടെ ഇടും.
അയ്യോ, അതിനറിയാതെ അണ്ടർഗാർമെന്റ്സ് എടുത്തോണ്ട് ഷോളൊക്കെ എടുത്ത് ഇങ്ങനെ മുകളിലേക്ക് പായപ്പുറം.
ചോറ് വാർത്ത് വെച്ചത് അങ്ങനെ തന്നെ കലത്തോടെ എടുത്തോണ്ട് ആ ഷോളൊക്കെ ഇട്ട് തലയിൽ ഇങ്ങനെ മൂടിയിരിക്കും.
അത് ശരിക്കും കണ്ണാടി നോക്കും, മനുഷ്യർ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും.
പിന്നെ ഇവിടുത്തെ ഈ വീട്ടിലെ ഏറ്റവും വലിയൊരു ആകർഷണീയത എന്ന് പറയുന്നത് എൻ്റെ അമ്മേൻ്റെ ഒരു വീക്ക്നെസ് വ്യൂ പോയിന്റ് കാണിച്ചു തരാം. ഇതാണ്. കാരണം ആ മയിലാടിപ്പാറ കണ്ടോ, അതാണ് മയിലാടിപ്പാറ എന്ന് പറയുന്നത്. അതിൻ്റെ താഴെ ഒരു പൊതുശ്മശാനമുണ്ട്. ആ പൊതുശ്മശാനത്തിലാണ് എൻ്റെ അച്ഛനെ അടക്കിയിരിക്കുന്നത്. നിങ്ങൾക്ക് കാണിച്ചു തരാം ഇവിടെ ഇങ്ങനെ. അത് കണ്ടോ, ഇവിടെ ഇങ്ങനെ കണ്ടോ, ഇത് കണ്ടോ? പക്ഷേ
പെട്ടെന്ന് കേൾക്കുമ്പോ വേറെന്തോ വിചാരിച്ചു.
ഞാൻ മയിലാടിപ്പാറ എന്ന് പറഞ്ഞാൽ നിങ്ങൾ വേറെന്തോ രീതിയിലാണ് കേട്ടേന്ന് പറഞ്ഞ ചക്കര എന്നെ ചീത്ത പറയുന്നു. അത് കണ്ടോ, ആ കാണുന്നതാണ് ദഹിപ്പിക്കുന്ന സ്ഥലം. പക്ഷെ അച്ഛനെ ദഹിപ്പിക്കുകയല്ല ചെയ്തത്, അവിടെ കുഴിച്ചിടുക ചെയ്തത്, ഒരു ആ പാറേൻ്റെ താഴെ ഇങ്ങനെയായിട്ട്. അപ്പം അത് കാരണം അമ്മ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ നിന്ന് അങ്ങോട്ട് നോക്കിയിരിക്കുന്നത്. ഇത്രയും ദൂരമുണ്ട്, ഞാനിങ്ങനെ സൂം ചെയ്ത് കാണിക്കുമ്പോഴേ ഇങ്ങനെ കാണുന്നത് കേട്ടോ. ഓക്കെ, ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് അവിടെ ഇങ്ങനെ പോകാറുണ്ട്.
ഞാൻ ഇന്ന് വരെ
അമ്മ ഇന്ന് വരെ പോയിട്ടില്ല. അതിനുശേഷം ഇന്ന് വരെ അമ്മ അങ്ങോട്ട് പോയിട്ടേ ഇല്ല. അച്ഛനടക്കിടത്തേക്ക് അമ്മ ഇന്ന് വരെ പോയിട്ടില്ല. എന്താ കാരണം?
കാരണം അച്ഛനെ അത്ര സ്നേഹിക്കുന്നുണ്ട് ഞാൻ.
അതെ,
അച്ഛനടക്കി എൻ്റെ മനസ്സിലാണ്, അവിടെ ഉണ്ട്, എൻ്റെ ചങ്കിലുണ്ട്.
അതുകൊണ്ട് ചങ്കാണ്, ചങ്കിടിപ്പാണ്.
കഷ്ടമായിട്ട്
നല്ല താളപ്പവും കോരമീനും താളുകറിയും കപ്പയും കോരമീൻ വറുത്തതൊക്കെ ഉണ്ട് കേട്ടോ.
പൊന്നേ, നോക്ക്, ആരൊക്കെയാ വന്നേന്ന്, ആരൊക്കെയാ ഉള്ളേന്ന് നോക്കിയേ, ആരൊക്കെയാ ഉള്ളേന്ന് നോക്കിയേ,
ഇതാണ് പപ്പടം കാച്ചി എണ്ണ. ഇതാണ് നമ്മൾ താളപ്പത്തിനകത്ത് എടുത്ത് കഴിക്കേണ്ടത്, അല്ലാതെ കരിയോയിലൊന്നും അല്ല കേട്ടോ. അത് കണ്ടോ, അമ്മ അനിയനെ അനിയൻ്റെ കുഞ്ഞാവനെ വീഡിയോ കോൾ വിളിച്ചുകൊണ്ടിരിക്കുകയാണേ.
ഇതാരൊക്കെയാ ഉള്ളേന്ന് നോക്കിയേ. ക്യാമറ ഒന്നും കാണുന്നില്ല, കണ്ണട വെക്കാത്തതുകൊണ്ട്.
കോരമീൻ കാണിച്ചു കൊടുക്കടി, കോരമീൻ കാണിച്ചു കൊടുക്ക.
അതാ ഓപ്പിച്ചേ,
തിന്ന് കഴിഞ്ഞിട്ട് കാണാം കേട്ടോ,
ഇതാരെന്ന് നോക്കിയേ.
തിന്ന് കഴിഞ്ഞിട്ട് കാണാം. അമ്മേ, ഞങ്ങൾ ഊണൊക്കെ കഴിച്ച് ചെറുങ്ങനെ ഒന്ന് മയങ്ങിപ്പോയിട്ടോ. എന്നിട്ട് ഇനി പുറത്തേക്ക് പോവുകയാണ്. അയ്യോ,
എന്തോ ഗൂഢാലോചന നടന്നിട്ട് ആ പെണ്ണിനെതിരായിട്ട്.
24 അവർ വാർത്തയിലവർ. ഇപ്പം അമ്മ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഒളിമ്പിക്സിൽ അയോഗ്യയാക്കിയില്ലേ, അമ്മയ്ക്ക് ഭയങ്കര സങ്കടം. അമ്മ അപ്പ തൊട്ട് ഈ വാർത്ത വെച്ചുകൊണ്ടിരുന്ന വിഷമം.
ഭയങ്കര സങ്കടമായിരുന്നു. ഒരു പോരാളി, ഒറിജിനൽ പോരാളിയായിരുന്നല്ലോ ജീവിതത്തിലും.
എത്ര പോരാടിയിട്ടും കാര്യമില്ല അമ്മ, കൂടെ ഉള്ളവർ ശരിയല്ലെങ്കിൽ വെട്ടത്.
അതില്ല. എന്താ ചെയ്യാൻ, വല്ലാത്തൊരു.
അതെ, നമ്മൾ എത്ര സത്യസന്ധത കാണിച്ചിട്ടും കാര്യമില്ല ജീവിതത്തിൽ. നമ്മുടെ കൂടെയുള്ളവർ ശരിയില്ലെങ്കിൽ ഒരു കാര്യമില്ല. അത് ഞാൻ എൻ്റെ വീട്ടുകാരെ ഉദ്ദേശിച്ചല്ല കേട്ടോ പറഞ്ഞത്, കഥയാ. അപ്പം ഞങ്ങൾ ഓട്ടോയിൽ കയറി പോകണം സുരേഷ് ഏട്ടാ. അപ്പം ഞങ്ങളിത് ഓട്ടോയിൽ കയറി പോകണം കേട്ടോ. 3 തലമുറയാണ്, അമ്മ, ഞാൻ, എൻ്റെ മകൾ. മോക്കൊരു ഡ്രസ്സ് തയ്ക്കാനും കൂടി ഉണ്ട്. അപ്പം അങ്ങനെ നമ്മൾ പോകുകയാണ്.
പുതിയ മീൻ. ഫസ്റ്റ് നെസ്റ്റോയിലേക്കാണ് വന്നിട്ട്. അമ്മ നെസ്റ്റോയിൽ വന്നിട്ട് എന്തൊക്കെയോ ചെറിയ സാധനങ്ങൾ വാങ്ങുന്നു, ഏഞ്ചലും വാങ്ങുന്നു. ഞാനിങ്ങനെ അവരുടെ പുറകെ ഇങ്ങനെ നടക്കുന്നു. അതാണ് സീൻ. എൻ്റെ കയ്യിൽ അത്യാവശ്യം പൈസ ഉണ്ടെങ്കിൽ മാത്രമേ ഞാനിങ്ങനെ പുറത്തിറങ്ങി നടന്ന് ഷോപ്പിംഗ് ഒക്കെ ചെയ്യാറുള്ളൂ കേട്ടോ. ഇപ്പം എനിക്ക് അത്യാവശ്യം സാമ്പത്തിക ഞെരുക്കത്തിലാണ്. ആ സാമ്പത്തിക ഞെരുക്കത്തിന് കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് നല്ല സാലറി ഉണ്ട്, 1 ലക്ഷത്തിന് മേലെ സാലറി ഒക്കെ ഉണ്ട്. പക്ഷെ ഞാൻ നല്ലൊരു പറ്റിക്കപ്പെടലിന് ഇടയായി, പറ്റിക്കപ്പെടാനിടയായി. കാരണം അമിതമായ വിശ്വാസം, അത് തന്നെയായിരുന്നു കാരണം. അപ്പോൾ എന്താ പറയുക, കിട്ടുന്ന പൈസ മുഴുവൻ ഏതൊക്കെ വഴിക്ക് പോകുന്നുണ്ടെന്ന് ഇപ്പം എനിക്ക് തന്നെ അറിയില്ല. അപ്പം ജോൺസേട്ടൻ അറിഞ്ഞും അറിയാതെയും കുറച്ച് ബാധ്യതകളുണ്ട് എനിക്ക്. അപ്പോൾ അതുകൊണ്ട് ഇപ്പം ഞാൻ അങ്ങനെ ഷോപ്പിംഗ് ഒന്നും ചെയ്യാറില്ല. വളരെ കുറഞ്ഞ അത്യാവശ്യ സാധനങ്ങൾ മാത്രം. അത് ജോൺസേട്ടൻ്റെ കൂടെ പോയിട്ടാണ് വാങ്ങുക. ജോൺസേട്ടൻ്റെ കൂടെ പോകുമ്പോൾ ജോൺസേട്ടൻ ബില്ല് കൊടുത്തോളും. അപ്പോൾ ഇങ്ങനെ അമ്മയും ഏഞ്ചലും വാങ്ങുന്നതിൻ്റെ പുറകെ ഞാനിങ്ങനെ താളം പിടിച്ച് താളം പിടിച്ച് നടക്കുകയാണ് കേട്ടോ. എന്തായാലും പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ ഒരു ജ്യൂസോ ലൈമോ എനിക്ക് പതിവുണ്ട്. എനിക്ക് ജ്യൂസ് അങ്ങനെ വലിയ താല്പര്യമൊന്നുമില്ല, എനിക്ക് ലൈമാണേലും മതി. അപ്പോൾ ഞാൻ ഇവരുടെ കൂടെ പോയി ലൈമൊക്കെ കുടിക്കുന്നതാണ്. അതുവരെ ഇങ്ങനെ തന്നം പിന്നം നടക്കട്ടെ. പിന്നെ ഞാൻ എന്താ പറയുക, എനിക്കങ്ങനെ അനാവശ്യമായിട്ടുള്ള സാധനങ്ങൾ വാങ്ങിക്കൂട്ടുന്ന പരിപാടിയില്ല കേട്ടോ. മെയിൻ പുറത്തിറങ്ങിയിട്ടുണ്ടെങ്കിൽ കൂടുള്ളവർക്ക് ഫുഡ് വാങ്ങിക്കൊടുക്കുക, അതാണ് എൻ്റെ വീക്ക്നെസ്. ഇപ്പം ഞാൻ ആരുടെയും കൂടെ അങ്ങനെ പുറത്ത് പോകാറുമില്ല. ഓക്കെ, അപ്പം അങ്ങനെ അമ്മയും ചക്കരയും സാധനമൊക്കെ വാങ്ങിക്കഴിഞ്ഞു. ഞങ്ങൾ ഇനി സ്റ്റിച്ച് ചെയ്യാനുണ്ട് കേട്ടോ. ഏഞ്ചലിന് സ്റ്റിച്ച് ചെയ്യാൻ കൊടുക്കാനുണ്ട്. സ്റ്റിച്ചും കൂടെ ചെയ്യാൻ കൊടുത്ത ശേഷം ഞങ്ങൾ ജോൺസേട്ടായി വന്ന് കൂട്ടുന്നാണ് പറഞ്ഞത്. ലൈം കുടിച്ചിട്ടോ, ഇതിൻ്റെ മേലെ തന്നെ ലൈം കുടിച്ചു. അപ്പോൾ ഇനി ഞങ്ങൾ മെല്ലെ വിടുകയാണ്. അമ്മ ഇതേ സൂപ്പർ മാർക്കറ്റിന് മുമ്പിൽ വെച്ച് അമ്മേൻ്റെ ഫ്രണ്ടിനെ പരിചയപ്പെട്ടിട്ട് അമ്മ ഇരുന്ന് വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. ഇനി അമ്മേനെ ഇവിടുന്ന് പിടിച്ചിളക്കണമെങ്കിൽ കുറച്ച് സമയമാണേ. അമ്മയാണെങ്കിൽ ഞാൻ പഠിക്കുന്ന സ്കൂളിലൊക്കെ മദർ PTA president ആയിരുന്നു. അതുകൊണ്ട് തന്നെ അമ്മയ്ക്ക് ഒട്ടുമിക്ക ആളുകളെ അറിയാം കേട്ടോ. പിന്നെ ഈ നാട്ടിൽ തന്നെയല്ലേ കുറേ കാലമായിട്ട്. അപ്പം അതേ സ്കൂൾ വിട്ടു. ഇതേ എൻ്റെ മോളെ അവളുടെ ഫ്രണ്ട് കാണാൻ വന്നില്ല, വരച്ചു കൊടുത്തതാണ്. ഇതേ ഞങ്ങള് ഇതാണ് ഫേമസ് ആയിട്ടുള്ള ജലജ ബേക്കറി, ബട്ടർ ബണ്ണ് കിട്ടുന്നത്. നിങ്ങളൊക്കെ കണ്ടു കാണും, ഭയങ്കര വൈറലായ ബേക്കറിയാണ്. ഇവിടെ ഇപ്പൊ എഴുതി റേഷൻ കടയിൽ എഴുതി വെച്ചിട്ടില്ലേ, അതുപോലെ എഴുതി വെച്ചിട്ടുണ്ട്. ബട്ടർ ബൺ ₹30, ഒരാൾക്ക് 5 എണ്ണം മാത്രം. 1:30 ശേഷം വിൽപ്പന, ലിമിറ്റഡ് സ്റ്റോക്ക് ഒള്ളി. എന്താണ് ഇപ്പൊ ഇതിന്റെ സത്യാവസ്ഥ ചോദിച്ചറിയണല്ലോ. ബട്ടർ ബന്നില്ല, ബട്ടർ ബന്നില്ല, സത്യം പറയുന്നത് ബട്ടർ ബന്നില്ല. എന്നെ കണ്ടു കണ്ടില്ല, ഫുൾ ഞാനാണല്ലേ. ബട്ടർ ബന്നില്ല, സാധാ ബന്നുള്ളൂ. അതെന്റെ മോള് ബട്ടർ ബന്നില്ല, സാധാ ബന്നുള്ളൂ. നീ പൂഴ്ത്തി വെച്ചിട്ടുണ്ട് കരിഞ്ചന്തയില്. ഓക്കെ, അതെങ്കി അത്. അപ്പം ഇവിടെ ശരിക്കും പറഞ്ഞോ ഒരാൾക്ക് 5 എണ്ണേ കൊടുക്കുള്ളൂ. എനിക്ക് കുറേ തരില്ലേ? ഇവിടെ 5 എണ്ണേ കൊടുക്കുള്ളൂ എന്നൊക്കെ പറയുന്നത്. ഇതാണ് കേട്ടോ ശരിക്കും ബട്ടർ ബന്നിനേക്കാൾ എനിക്ക് ഇവിടുത്തെ ഇഷ്ടമുള്ള സാധനമാണ് ഈ മുറുക്ക്. നല്ല ടേസ്റ്റ് അല്ലേ? പിന്നെ ഇതേ ഓളോടാ.
ഇതൊക്കെ ഇനി പോകേണ്ടി വരും അല്ലേ?
ആ ഇതൊക്കെ വരും. പിന്നെ ഇതാ എന്റെ സ്റ്റുഡന്റിന്റെ അച്ഛനാട്ടോ.
അപ്പൊ അമ്മേനെ ഇവിടെ ഇറക്കിയിട്ട് ഞങ്ങൾ പോകുകയാണ്.
ചക്കന്ന് മേടിക്കണമെങ്കിൽ നാളെ പോയിട്ട് നാളെ തന്നെ വരാനോ വരാനല്ല മറ്റന്നാൾ വരാൻ. നാളെ എന്തിനാ പോകുന്ന ശരിക്കും ചക്കനെ അല്ലേ?
നാളെ എനിക്ക് ഓഫീസിൽ പോകേണ്ട ആവശ്യമുണ്ട്. നാളെ എനിക്ക് കോഴിക്കോട് പോകണം, അതിനെ ചോദ്യം ചെയ്യാനുണ്ട്.
എന്നാ ശരി, ഓക്കെ, ബൈ ബൈ,
ആ
Good night.
കാണാം, വിളിക്ക്.
ഗുഡ്. എന്റെ അമ്മേനെ ഇടിക്കില്ലേ? ശരി, അമ്മേനെ ഇടിച്ചു. ഞാൻ അമ്മ ഉള്ളതുകൊണ്ട് അമ്മേനെ ഇടിക്കരുതെന്ന് പറഞ്ഞതാ. അമ്മ രാജാ, തമാശ തമാശ.
ആ ഒരു അച്ചാറോണം അമ്മയ്ക്ക് കൊടുക്കാം, ചക്കനെ കൊണ്ടുവന്നില്ലെങ്കിൽ.
ശരവണ
ആരുടെ അമ്മയ്ക്ക്?
നിന്റെ അമ്മ
ശരവണ എന്ത്
ആ, ഞാൻ ജോൺ ചേട്ടൻ്റെ അമ്മയ്ക്കാണ്. ഞാനൊക്കെ തമാശക്ക് പറയുന്ന കേട്ടോ.
അരവണ അരവണ എന്തരവണ?
ജോൺ ചേട്ടൻ്റെ അമ്മേനെ അമ്മ പാവാണ്, എൻ്റെ അമ്മേനെക്കാളും കുറച്ച് പാവാണ്, തീരെ സാമർത്ഥ്യം ഇല്ലാത്ത ഒരാളാ.
ആരുടെ അരവണ? അരവണ കിട്ടി.
പൊടി അരവണയല്ല. പപ്പ അച്ചാറിന്റെ കാര്യം പറഞ്ഞു.
ശരവണ അച്ചാർ,
സാറേ നീ കൊണ്ടുപോകാൻ പറ്റില്ലെങ്കിൽ
ബീഫ് അച്ചാർ.
ഓക്കെ, ക്യാമറ ഓണാണ്, നിങ്ങൾ ആരെ പറ്റിയും കുറ്റം പറയരുത്.
എനിക്ക് ചോറും ബീഫ് അച്ചാറും കഴിക്കണം, ഇന്നല്ല നാളെ.
ഒരെണ്ണം അമ്മമ്മക്ക് കൊടുക്കാൻ അവനെ ചേച്ചോ.
അപ്പോഴിതാ നമ്മൾ എടപ്പെട്ടി വീട്ടിലേക്ക് തിരിച്ചു പോവാണ് കേട്ടോ.
മനസ്സ് നിറച്ച് വിഷമം.
എന്താ
ബീഫ് അച്ചാർ കൊണ്ടുപോകാൻ പറ്റില്ലല്ലോ.
അയ്യോ പട്ടി പട്ടി, ഇവിടെ ഭയങ്കര പട്ടി ശല്യമാണ് കേട്ടോ.
പപ്പനെ ഓർത്ത് ഓർന്ന് പറഞ്ഞേ.
ചക്കു ഒരെണ്ണം കൊണ്ടുപോയി നോക്ക്, മറ്റേ ഡിക്ലെയർ ചെയ്താൽ മതി.
പപ്പേനെയാണോ ഞാൻ അപ്പൊ പട്ടി ചവിട്ടി പറഞ്ഞേ?
കൊണ്ടായ വാണിങ് കിട്ടിയ മോനെ തിരിച്ചു തരേണ്ടി വരും. കാരണം എനിക്ക് ഒരു വട്ടം വാണിങ്.
അങ്ങനെ ഞങ്ങൾ വീട്ടിൽ തിരിച്ചെത്തി കേട്ടോ. ഇതാണ് ഏഞ്ചലിൻ്റെ ടോട്ടൽ അച്ചാറ് കളക്ഷൻ. അതായത് ഏഞ്ചലിന് കൊണ്ടാകാൻ വേണ്ടി പല സ്ഥലത്തു നിന്നാണെങ്കിലും കണ്ടെയ്നർ ഞാൻ വാങ്ങിയതാണ് കേട്ടോ. മോൾ ചേച്ചീൻ്റെ മാത്രം മോൾ ചേച്ചി സ്വന്തം കണ്ടെയ്നറിൽ, ബാക്കിയൊക്കെ കണ്ടെയ്നർ ഞാൻ വാങ്ങിയതാണ്. പിന്നെ അമ്മ ഇതേ ജോൺസേട്ടായിക്ക് ചോറൊക്കെ തന്നു വിട്ടിട്ടുണ്ട്. ചോറ്, താളുകറി, മീൻ വറുത്തത്. അപ്പം ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട്, രണ്ട് അയില, മൂന്ന് കൃത്യം മൂന്ന് അയില വാങ്ങിയിട്ടുണ്ട്. അപ്പം ഈ മൂന്ന് അയില വറക്കണം. അമ്മ മീൻ തന്നു വിട്ടിട്ടുണ്ട്, പക്ഷെ എനിക്കെന്തോ അയില കണ്ടപ്പോൾ തിന്നാനൊരാഗ്രഹം, അങ്ങനെ വാങ്ങിയതാണ്. പിന്നെ 3 ഇഡ്ഡലി ഉണ്ട് രാവിലത്തെ ബാക്കി, അതൊക്കെ തിന്നണം. എന്റെ കിച്ചണൊക്കെ ക്ലീനാണ്, because ഞാൻ ഇന്ന് കോഴിക്കോട് പോകണം എന്ന് ഓർത്തിട്ട് എല്ലാ പണികളും നേരെ ചെയ്തതാണ് കേട്ടോ. ദേ അതിലേക്ക് ഇത്ര വലിപ്പമുള്ളത്. അത് വേഗം ഒന്ന് ക്ലീൻ ചെയ്യട്ടെ കേട്ടോ. ദേ മീനൊക്കെ നന്നാക്കി. ജോൺസട്ടെ കുളിക്കാൻ പോയിന്ന് തോന്നുന്നുണ്ട്. അപ്പം ഇനി ജോൺസട്ടെ കുളിച്ച് വന്നിട്ട് ഞങ്ങൾ ദേ അമ്മ തന്നു വിട്ട കറിയൊക്കെ കൂട്ടി ഭക്ഷണം കഴിക്കണം. അപ്പം നമ്മൾ വയനാട്ടിൽ ഈ ബട്ടർ ബണ്ണൊക്കെ ഭയങ്കര ട്രെൻഡിങ് ആണല്ലോ. ശരിക്കും ബട്ടർ ബൺ എങ്ങനെ ഉണ്ടാക്കുന്നതെന്നുള്ളത് ഞാൻ വീഡിയോ എടുത്ത് കാണിച്ചു തരാം കേട്ടോ. നല്ല ടേസ്റ്റിൽ ബട്ടർ ബൺ ഉണ്ടാക്കി തരാം ഞാൻ. ഓക്കെ, പഴമൊക്കെ ഉണ്ട്. ഇനിയിപ്പോൾ ഇത് 2 ദിവസം കൊണ്ട് ഇതൊക്കെ തീർക്കണം, കാരണം ഞങ്ങളിനി എറണാകുളത്തേക്കൊക്കെ പോവുകയാണ്. അപ്പോൾ ഇതൊക്കെ ഉണ്ടാക്കി തീർക്കണം. ചക്കര കുളിക്കാൻ കയറിയെന്ന് തോന്നുന്നുണ്ട്. ചക്കി കുളിക്കാൻ കയറിയില്ലേ? ഇത് ചക്കരേൻ്റെ ഫ്രണ്ടിൻ്റെ അച്ഛൻ ആ കൊച്ചിന് കൊണ്ടുപോകാൻ വേണ്ടി ചക്കരേൻ്റെ അടുത്ത് കൊടുത്തു വിട്ട സാധനങ്ങളാണ്. അതുകൂടാതെ കുറച്ച് പിള്ളേർ കുറച്ച് സാധനങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പറ്റുന്നതൊക്കെ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ നോക്കിയോ, വിദേശത്ത് പഠിക്കാൻ പോകുന്ന പിള്ളേർ കൊണ്ടുവന്ന സാധനമാണ് പുട്ട് ഉണ്ടാക്കുന്ന സാധനം. പിന്നെ അവർ അച്ചാർ എന്തൊക്കെയൊക്കെ ഉണ്ട്. നമ്മളവരുടെ സാധനത്തിൽ കൈവെക്കുന്നത് ശരിയില്ല. എന്നാൽ അവർ ബില്ല് ഉൾപ്പെടെ സാധനങ്ങളൊക്കെ പാക്ക് ചെയ്യാതെയാണ് തന്നത്. കാരണം നമ്മളത് നമ്മുടെ സേഫ്റ്റിയും കൂടെ നോക്കണം. ഇങ്ങനെയുള്ള സാധനങ്ങളാണ്. ചക്കരേൻ്റെ ട്രോളിയൊക്കെ റെഡിയാക്കുന്നേ ഉള്ളൂ. ഇതുവരെ ട്രോളി ഒന്നും എടുത്ത് വെക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ. ഒക്കെ റെഡിയാക്കണം. പപ്പ എന്തിയടി പുറത്താ? ഞാൻ പപ്പ കുളിക്കല്ലായിരുന്നോ? അപ്പം ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ കണ്ടോ. അപ്പം നാളെ എനിക്ക് നിർബന്ധമായിട്ടും കോഴിക്കോട് പോകണം. ജോൺസേട്ടായിട്ട് പണിയാണ് ഈ തോർത്ത് ഇങ്ങനെ തൂക്കിയിടുന്നത്. എനിക്ക് ഇഷ്ടമില്ല കേട്ടോ. ജോൺസേട്ടാ ഈ തോർത്ത് ഉണങ്ങാൻ വേണ്ടി ഇവിടെ ഇങ്ങനെ തൂക്കിയിടുന്നതാണ്. അപ്പോൾ ഞാൻ വേഗം മീൻ മറക്കട്ടെ.
ചക്കി ഒരു വീഡിയോ എടുത്തരോ റീൽസിന്? യോ, എന്റെ മീൻ വറുത്തത് കരിഞ്ഞോ? എന്റെ ഈശ്വരാ, കരിഞ്ഞു കരിഞ്ഞേ കരിഞ്ഞോ ഭഗവാനേ. ഭാഗ്യം. അമ്മ ഒരു 2 മിനിറ്റ് കൂടെ, 1 മിനിറ്റ്, 1 മിനിറ്റ് കൂടെ കഴിഞ്ഞിരുന്നെങ്കിൽ കരിഞ്ഞ് നാകെ ഒക്കെ പൊട്ടിത്തെറിച്ചു. ഹലോ, എന്താ പറ്റിയ മീനിന്? എന്റെ മുഖത്തൊക്കെ പൊട്ടിത്തെറിച്ചു. അയ്യോ, മീൻ്റെ കണ്ണ് നമ്മൾ കുത്തിക്കളയണം കേട്ടോ. കണ്ണ് കുത്തിക്കളയാത്ത കാരണം കണ്ണ് പൊട്ടിത്തെറിച്ചതാ. ഭാഗ്യം കരിഞ്ഞൊന്നുമില്ല. ഞാൻ അമ്മ തന്ന മീനും കൂടെ അങ്ങോട്ടേക്ക് അങ്ങ് ഇട്ട്. ദേ, നല്ല മഴയാണ് പുറത്ത്. ചോറ്, താളുകറി, പിന്നെ ഒരു ചോറ്റും പാത്രത്തിൽ എന്തോ കൂടി ഉണ്ടായിരുന്നല്ലോ, ആ താളപ്പം അതിനടുത്ത് ഫ്രീസറിൽ വെച്ചു. ഭയങ്കര മഴയാട്ടോ പുറത്ത്, നല്ല മഴ. ഒച്ചേട്ടാ ഫുള്ള് മീൻ കരിഞ്ഞ മണം. ഓ, ജോൺസേട്ടൻ എന്നെ വഴക്ക് പറയാ, മീൻ കരിഞ്ഞ മണം എന്ന് പറഞ്ഞിട്ട്. ജോൺസേട്ടൻ ഞാൻ ഉച്ചയ്ക്ക് ചോറുണ്ടിട്ടില്ല. എന്നാലും എൻ്റെ മീനെ ഇച്ചതി വേണമായിരുന്നോ?
കരിഞ്ഞ മീൻ.
എവിടെ ജോൺസേട്ടൻ കരിഞ്ഞെന്ന് കാണിച്ചേ? ഇങ്ങോട്ട് വാ.
കരിയാതെ പിന്നെ ഇങ്ങനെ ഇതാവൂലേ?
മുളകാ കരിഞ്ഞതിനകത്ത്. വാ, ചോറുണ്ടട്ടെ കേട്ടോ.
10 മണിയല്ലേ?
ഞാൻ ഉച്ചയ്ക്ക് ചോറുണ്ടിട്ടില്ല, അമ്മേനോട് താളപ്പാ കഴിച്ചത്. വാ ചോറിനാ വാ. ഹാ, എൻ്റെ മുഖത്തൊരു പൊട്ടിത്തെറിയൊക്കെ നടന്നു കേട്ടോ. കണ്ടോ, എനിക്ക് നല്ല വേദനയുണ്ട്, നീറ്റലുണ്ട്. എന്നാലും ഇതേ അമ്മ ഉണ്ടാക്കിയ ചോറൊക്കെ തിന്ന് ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അടുത്ത രുചി വീഡിയോയുമായി വീണ്ടും കാണാം, വേഗം കാണാം. Anna Johnson from ANNUS FOODPATH. തിന്നു തിന്നു തിന്നുകൊണ്ടേയിരിക്കൂ. Bye, good night.